എല്ലാവർക്കും നല്ല നമസ്കാരം. മേലൂർ ഗ്രാമം വലിയ ഉത്സവ പ്രതീതിയിലാണ്. മേലൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമായിട്ടുള്ള കാലടി ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറുകയാണ്. 19-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ഈ മേലൂർ ഗ്രാമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നായിട്ടുള്ള തൃക്കാലടിയപ്പൻ്റെ ഈ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറുമ്പോൾ ഏറെ പ്രതീക്ഷകളുടെയും ഏറെ കൂട്ടായ്മയുടെയും ഒത്തൊരുമയിലുമാണ് ഇവിടെ ഈ ഉത്സവം ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളൊക്കെ ഒത്തുചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ക്ഷേത്രാങ്കണത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഉത്സവത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിക്കുകയാണ്. ഇത്തവണത്തെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി ക്ഷേത്രാങ്കണത്തിൽ നടക്കുകയാണ്. ഞാനത് നിങ്ങളെ അറിയിക്കുകയാണ്. വൈകിട്ട് 6:30-ന് തൃക്കൊടിയേറ്റ് കർമ്മത്തിന് ശേഷം ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ശ്രീകുമാർ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നത്. അതിനുശേഷം ഇന്ന് കേരളത്തിൽ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ഉത്സവ വേദികളെയും കീഴടക്കിക്കൊണ്ട് ജൈത്രയാത്ര തുടരുന്ന ഒരു വലിയ പ്രോഗ്രാമാണ് തിങ്കളാഴ്ച വൈകിട്ട് 8 മണിക്ക് ഈ ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നന്ദഗോവിന്ദം ഭജൻസ് അവതരിപ്പിക്കുന്ന നന്ദഗോവിന്ദം ഭജൻസ് എന്ന് പറഞ്ഞ ടീമിൻ്റെ പ്രോഗ്രാം നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്.
സാന്ദ്രാനന്ദലയം.
യൂട്യൂബിലെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും വലിയ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ചാലക്കുടിയുടെ മണ്ണിലേക്ക് അവരെത്തുകയാണ്. ചാലക്കുടിയുടെ മണ്ണിലേക്ക് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഉത്സവങ്ങൾ കഴിഞ്ഞ ചാലക്കുടിയിലെ മറ്റ് ക്ഷേത്രങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ കാലടി ശിവക്ഷേത്രത്തിലെ ഏറ്റവും ആദ്യ ദിവസം, അതായത് 19-ാം തീയതി 8 മണിയോടുകൂടി നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിട്ടുള്ള വേദിയിൽ ഈ പരിപാടി അവതരിപ്പിക്കപ്പെടുകയാണ്. ഈ നാട്ടിലെ ഈ ചാലക്കുടി ദേശത്തെ എല്ലാവരെയും ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ ഇതിൽ ഇരിപ്പിടങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞു. ഏകദേശം ഒരു 5000-ന് മേലെ വരുന്ന കാണികളെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇത്രയും പോപ്പുലറായിട്ടുള്ള ഒരു ടീം വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നടത്തി കഴിഞ്ഞു. വലിയ ആവേശത്തോടും സന്തോഷത്തോടും ഉത്സവ പ്രതീതി ഏറ്റവും നന്നായി എല്ലാവരാലും ഒത്തൊരുമിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ഇവിടെ ഇത്തവണത്തെ ഈ 19 മുതൽ 26 വരെ നടക്കുന്ന ശിവക്ഷേത്രത്തിൽ നടക്കുന്ന ഈ ഉത്സവാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് ക്ഷേത്രത്തിൻ്റെ ഈ നടത്തിപ്പുമായി ബന്ധപ്പെട്ട്, ഉത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഭാരവാഹികളുണ്ട്. നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ചാൽ ഒരിക്കൽ കൂടി നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു. മേലൂർ കാലടി ശിവക്ഷേത്ര സന്നിധി 26-ാം തീയതി വരെ നടക്കുന്ന ഈ ഉത്സവാഘോഷങ്ങളിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു പരിപാടി 8 മണിക്ക് ഈ ക്ഷേത്രാങ്കണത്തിൽ നന്ദഗോവിന്ദം ഭജൻസിൻ്റെ പ്രോഗ്രാം നടക്കുകയാണ്. ഇന്നാട്ടിലെല്ലാവരെയും ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
മേലൂർ കാലടി ശിവക്ഷേത്രത്തിൽ തിരുവുത്സവം 2026. അഭീഷ്ടവരദായകനും ആശ്രിതവത്സലനും ദേശാധിപതിയും സർവൈശ്വര്യപ്രദായകനുമായ തൃക്കാലടിയപ്പൻ്റെ ഈ വർഷത്തെ തിരുവുത്സവം ജനുവരി 19 തിങ്കൾ കൊടിയേറ്റോടുകൂടി ആരംഭിച്ച് ജനുവരി 26 തിങ്കളാഴ്ച ആറാട്ടോടുകൂടി സമാപിക്കുന്നു. 8 ദിനങ്ങളിലായി നടക്കുന്ന തിരുവുത്സവ ആഘോഷത്തിൽ ആദ്യ ദിനമായ ഇന്ന് തിങ്കളാഴ്ച വൈകിട്ട് 6:30 നിറമാല, വിളക്ക്, ദീപാരാധന. തുടർന്ന് തൃക്കൊടിയേറ്റ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശ്രീകുമാർ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രാത്രി 8-ന് വേറിട്ട ശൈലിയിലൂടെ ജനലക്ഷങ്ങളുടെ മനസ്സുകൾ കീഴടക്കിയ സംഗീതാനുഭവം നന്ദഗോവിന്ദം ഭജൻസ് അവതരിപ്പിക്കുന്ന സാന്ദ്രാനന്ദലയം. ജനുവരി 20-ന് രാവിലെ ഉത്സവബലി, വൈകിട്ട് 7-ന് കഥകളി. ജനുവരി 21-ന് രാവിലെ ശിവേലി, വൈകിട്ട് 7-ന് ഏലൂർ ബിജു അവതരിപ്പിക്കുന്ന സോപാന സംഗീതം. ജനുവരി 22-ന് വൈകിട്ട് 7-ന് നൃത്തസന്ധ്യ. ജനുവരി 23 വൈകിട്ട് 7-ന് തട്ടകത്തരങ്ങ്. ജനുവരി 24-ന് വൈകിട്ട് 4-ന് മേളം, 7-ന് തൃക്കാലടിയപ്പൻ സേവാകീർത്തി പുരസ്കാര സമർപ്പണം, 7:30 തായമ്പക, രാത്രി 9-ന് മേജർ സെറ്റ് പഞ്ചവാദ്യം. ജനുവരി 25-ന് രാത്രി 8-ന് പള്ളിവേട്ട, വേണുനമ്പിടിയുടെ മേളം. ജനുവരി 26-ന് രാവിലെ ആറാട്ട്, വൈകിട്ട് 6:30 മദ്ദളകേളി. തിരുവുത്സവത്തെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ ചാലക്കുടിയിലെ പത്രപ്രവർത്തകരുടെ പ്രഥമ കൂട്ടായ്മയായ പ്രസ് ക്ലബ്ബിൽ വിളിച്ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ Subramanian Namboothiripad, Rajan Mallissery, MP Radhakrishnan, PS Preethikumar, Rajneesh Mullappally എന്നിവർ സംസാരിച്ചു.
ക്ഷേത്രത്തിൻ്റെ പഴക്കത്തെ പറ്റി നമ്മൾക്ക് ആധികാരികമായിട്ടൊന്നും പറയാനായിട്ട് പറ്റില്ല. അതിൻ്റെ രേഖകളൊന്നും നമ്മുടെ കൈവശമില്ല. ക്ഷേത്രത്തിലെ ഒരു 2001 നമ്മൾ ഒരു മേലൂർ -കാലടി ശിവക്ഷേത്ര ട്രസ്റ്റ് എന്ന പേരിൽ ഇതൊരു ട്രസ്റ്റായിട്ട് രൂപീകരിക്കുകയും ഹൈന്ദവ മതവിശ്വാസികളെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം തുടരുകയാണ്. 19/1/26 തിങ്കളാഴ്ച ക്ഷേത്രത്തിലെ കൊടികേറി ഉത്സവത്തിൻ്റെ നാന്ദി കുറിക്കുകയാണ്. അത് ഈ തവണത്തെ നമ്മുടെ മെയിൻ പരിപാടിയായിട്ട് വരുന്ന നന്ദഗോവിന്ദം ടീമിൻ്റെ പരിപാടിയാണ്. അതിലിപ്പോൾ നമ്മൾ തുടക്കത്തിൽ നമ്മളൊരു 3-4 മാസം മുമ്പ് ഇത് ബുക്ക് ചെയ്തിരുന്നെങ്കിലും അതിൻ്റെ ഇപ്പോഴത്തെ അതിൻ്റെ ഒരു ജനപങ്കാളിത്തം കൊണ്ട് അപ്പോൾ നമ്മൾക്ക് അതിനെക്കുറിച്ച് ഞങ്ങളൊരു ആശങ്ക ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്. കാരണം അത് എത്രത്തോളം ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ. പക്ഷേ ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും ഭാരവാഹികളുടെ ഭാഗത്തു നിന്നും മാക്സിമം പബ്ലിക്കിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് നമ്മുടെ എല്ലാ ഭാഗങ്ങളും എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാം ദിവസം അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കൊടിയേറ്റം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് 8 മണിക്ക് ഈ പരിപാടി ആരംഭിക്കും. 2 മണിക്കൂറോടുകൂടി 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിപാടി 10 മണിയോടുകൂടി അവസാനിക്കും.
അപ്പോൾ ഉത്സവത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒരുക്കങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി.
ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്ന മാക്സിമം കാര്യം ഞങ്ങൾക്ക് നിയന്ത്രിതാതീതമായ ഇപ്പോൾ പോലീസിൽ നിന്നും മറ്റുള്ള റിപ്പോർട്ടുകളൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് ചെയ്യാവുന്ന മാക്സിമം സഹകരണങ്ങളും എല്ലാ ഒരുക്കങ്ങളും വരുന്ന ഭക്തരെ ഒരു അതിഥികളായിട്ട് തന്നെ സ്വീകരിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും ഈ ക്ഷേത്ര ഭാരവാഹികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
നന്ദഗോവിന്ദം പരിപാടിക്ക് ഏകദേശം എത്ര പേരെയാണ് ഉദ്ദേശിക്കുന്നത്?
അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് കിട്ടിയ ഔദ്യോഗിക കണക്കനുസരിച്ച് ഒരു 5000-ൽ പരം കാണികൾ ഉണ്ടാവുന്നുള്ളതാണ്. പക്ഷെ അത് ഏകദേശം അത്രയും ആൾക്കാർ ഉൾക്കൊള്ളിക്കാനും അവർക്ക് നേരിട്ട് ഒരു പക്ഷേ അത് കാണാനായിട്ട് പറ്റിയില്ലെങ്കിൽ പോലും അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു LED എങ്കിലും അത്യാവശ്യം ദർശിക്കാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങൾ, അതിന് വേണ്ടിയിട്ടുള്ള കാരണം വോളണ്ടിയർമാരുടെ സേവനം, മറ്റ് കുടിവെള്ളം നൽകാനുള്ള സൗകര്യങ്ങൾ, ബാക്കിയുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ ഏകോപിപ്പിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാം ദിവസമാണ് ദർശനത്തിന് ഏറ്റവും ഇതായിട്ടുള്ള ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രതീകം ആയിട്ടുള്ള ഉത്സവബലി എന്നുള്ള ചടങ്ങ് നടക്കുന്നത്. അത് കാലത്തെ ഒരു 11 മണിയോടുകൂടി അത് അവസാനിക്കുമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ചാലക്കുടി കഥകളി ക്ലബിൻ്റെ സഹായത്തോടു കൂടി മേജർ ടീം കഥകളി ഇത് നമ്മളുടെ ഹാളിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകളായിട്ട് എല്ലാ ദിവസവും നടക്കണം. ആനയെഴുന്നള്ളിപ്പ്, കേളി, മറ്റുള്ളൊരു കാര്യങ്ങളും ഉണ്ടാവും.
24-ാം തീയതിയാണ് വലിയ വിളക്ക്. അന്ന് രാവിലെ ശിവേലി, ഉച്ചയ്ക്ക് പ്രസാദൂട്ട്, വൈകിട്ട് ശ്രീ കേരാനല്ലൂർ ശങ്കരൻകുട്ടന്മാരെ നയിക്കുന്ന മേളത്തോടു കൂടിയുള്ള കാഴ്ച ശിവേലി, വൈകിട്ട് 7-ന് തൃക്കാലടിയപ്പൻ യുവജന സമിതി സമർപ്പിക്കുന്ന 9ാമത് തൃക്കാലടിയപ്പൻ സേവാകീർത്തി പുരസ്കാരം യശശരീരനായ ശ്രീ ചാലക്കുടി ഉണ്ണി നമ്പീശന്റെ സ്മരണകൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. രാത്രി 7-ന് കുമാരി മാർഗി രഹിത കൃഷ്ണദാസ് അവതരിപ്പിക്കുന്ന തായമ്പക. 9 മണിക്ക് ശ്രീ പല്ലാവൂർ ശ്രീധരന്മാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യം. 25-ന് രാത്രി 8 മണിക്ക് പള്ളിവേട്ട, ശ്രീ ചാലക്കുടി വേണുനമ്പിയുടെ നേതൃത്വത്തിൽ മേളം.